Welcome back to Cruise Control. Shafi Anjanim pinne right now with us we have nammalde swandam Anoop with TikTok.
TikTok with Anoopkeechery.
ഇവൻ കേൾക്കൂല live.
പറയൂ Anoop, what is on the weekend episode?
right.
What's on the plate?
അതാ ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ, അതായത് സമയം ഇങ്ങനെ ടിക് ടിക്ക് പോകുന്നതിന് മുമ്പേ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോക്ക് അനൂപിന്റെ ഭാഗത്ത് നിന്ന് കിട്ടും.
യെസ് യെസ് അതെ അതെ.
ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. യെസ്,
ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പൊതുമാപ്പിനെ കുറിച്ചുള്ള കുറച്ചുകൂടി അപ്ഡേഷൻ, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കാനാണ്.
ശരി ശരി.
കാരണം ഇത് അതെ അതെ നല്ല നല്ല തിരക്കുണ്ട്, ആൾക്കാർക്ക് കുറേ ഉപയോഗമുണ്ട്.
തകൃതിയായിട്ട് അത് നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ എക്സിറ്റ് പാസ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടി.
കൂടുതൽ ആളുകൾ ഇവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം ആരും നാട്ടിലേക്ക് പോകുന്നവർ പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ.
ഓ, അത് ശരി. ആ ഹാ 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 ജോലിയിലേക്ക് മാറുക.
ഇതുവരെയുള്ള എൺപത്തെട്ട് ശതമാനം പേരും നാട്ടിലേക്ക് ഇവിടുന്ന് തന്നെ ജോലിയിലേക്ക് മാറുക, അല്ലെങ്കിൽ നിങ്ങൾ വിസ സ്റ്റാറ്റസ് അങ്ങനെയാണ് അങ്ങനെയാണ് കൂടുതലുള്ളത്.
ആ ഓ, അങ്ങനെയാണോ അതിൻ്റെ റേഷ്യോ വന്നിട്ടുള്ളത്? അത് അത്ഭുതപ്പെടുത്തുന്ന റേഷ്യോ ആണല്ലോ.
അതെ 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 ഇല്ല, ഇവിടെ തന്നെ ജോലി, അതിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുമുണ്ട് എന്നുള്ള ആ ഒരു അറിയിപ്പാണ് ശരിക്കും നമുക്ക് അവിടുന്ന് കിട്ടുന്നൊരു വിവരം.
കാരണം ഈ നാട് വിട്ടു പോകാൻ താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. കറക്റ്റ്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കെട്ടിട വാടക കേസിൽ പെട്ട ആളുകൾക്ക്, അതായത് ജോലിയില്ല, അതുപോലെ തന്നെ ഓവർ സ്റ്റേ ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കാണ് പൊതുമാപ്പ് പ്രയോജനപ്പെടേണ്ടത്.
ആ ശരി.
Mm-hmm.
അങ്ങനെയുള്ള ആളുകൾക്ക് പക്ഷേ നാട്ടിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ അവർ ഈ കെട്ടിട വാടകയിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടാകും.
Mm-hmm.
ഓ, അതാണ് ഇന്ന് അതൊരു കാര്യമായിട്ട് ന്യൂസായിട്ട് വന്നത്.
അതെ, ഉദാഹരണത്തിന് ഇപ്പോൾ ഷാഫി ഒരു വീടെടുത്തു. ഷാഫിക്ക് ഇപ്പോൾ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തണമെന്ന് വിചാരിക്കുക.
ശരി,
Mm.
സ്വാഭാവികമായിട്ടും ഈ സമയത്ത് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന സമയത്തായിരിക്കും ഏതെങ്കിലും ഒരു കെട്ടിട വാടക അടക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടാവും. അപ്പോൾ അത് കേസ് കൊടുത്തിട്ടുണ്ടാവും, ട്രാവൽ ബാൻ വന്നിട്ടുണ്ടാകും.
ഓക്കെ.
അപ്പോൾ ഇത് കൊടുത്ത് തീർക്കാതെ താങ്കൾക്ക് ഈ രാജ്യം വിട്ടു പോകാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം.
ഓ,
Mm-hmm.
നേരത്തെ പറയുന്നുണ്ടല്ലോ, കാരണം ക്രിമിനൽ കേസുകളുള്ള ആർക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ പറ്റില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു.
മനസ്സിലായി. നമ്മളത് അന്നും ആദ്യമേ പറയുന്നുണ്ടായിരുന്നു, അത്തരത്തിൽ ലീഗൽ ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക്.
പക്ഷേ ഇവിടെ എന്താ പ്രശ്നം? ജോലി നഷ്ടപ്പെട്ട് വിസ റിന്യൂ ചെയ്യാതെ ഓവർ സ്റ്റേ ആയിട്ടുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ. അയാൾക്ക് ജോലിയില്ല, ഒന്നുമില്ല, പിന്നെ തിരിച്ചടക്കാനും പറ്റില്ല, ഈ വീടിൻ്റെ വാടക അല്ലെങ്കിൽ റെൻറ്റ് അടക്കാൻ പറ്റില്ല.
അതെ.
Mm-hmm.
അപ്പോൾ ആ സാഹചര്യം വരുന്ന ആളുകൾക്ക് പൊതുമാപ്പിലേക്ക് പോകാൻ വേണ്ടി അവിടെയാണോ ദുബായ് പറയുന്നത് നിങ്ങൾക്കൊരു പദ്ധതിയുണ്ട് ഇവിടെ,
ആ
Mm-hmm.
നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ അതിനായിട്ടുള്ളൊരു പദ്ധതി യാദ് അൽ ഖൈർ എന്നാണ് അതിന് പറയുന്നത്.
യാദൽ ഖേർ. ആ
ആ യാദ് അൽ ഖൈർ എന്ന് പറയുന്നത് ആ ഒരു, അതായത് കാരുണ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ
ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകേണ്ട സമയമാണ്,
Mm.
ആ
അല്ലെങ്കിൽ ഈ സ്റ്റാറ്റസൊക്കെ ശരിയാക്കാനുള്ള സമയമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പണമില്ലാതെ കേസോ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം തീർക്കണം.
ആ ഓക്കെ
Mm.
അതായത് പൈസ അടച്ച് എത്രയാണോ ദിർഹംസ് അടക്കാനുള്ളത് അത് അടച്ചു കഴിഞ്ഞാൽ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, പോകാൻ പറ്റുള്ളൂ. അതെ,
Mm-hmm.
അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അർഹതപ്പെട്ട ആളുകളാണോ എന്ന് പരിശോധിച്ച ശേഷം ഒരു കാരുണ്യത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതിയിലൂടെ യാദൽ ഖൈർ എന്ന് പറയുന്ന ഈ പദ്ധതിയിലൂടെ കൃത്യമായിട്ട് പണം അടക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകും. ആ സൗകര്യങ്ങളിലൂടെയാണ് നമുക്ക് ഈ ഈ ഒരു സൗകര്യം ആളുകൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് പറയുന്നത്.
അതൊരു നല്ല കാര്യമാണ്.
അതെ അതെ
പക്ഷേ എന്നാൽ പോലും നമ്മൾ അടയ്ക്കാനുള്ള തുകകൾ മാക്സിമം അടച്ച് തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്നതാണ്. ഒരിക്കൽ നമ്മൾ ടിക്ടോക്കിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ എൻ
അതെ,
Mm-hmm.
O C വാങ്ങിക്കാത്തതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ പേരിൽ തന്നെ അവിടെ റെന്റ് പോവും, മുടങ്ങുകയുണ്ടാവും.
N O C വാങ്ങിക്കണം എന്നുള്ളത്. അതെ, റെൻറ്റ് പോകണ്ടെന്ന്. ഇത് പക്ഷേ ജോലി നഷ്ടപ്പെട്ട് പണം അടക്കാൻ പറ്റാത്ത ആൾക്കാരാണ്.
അതെ, അത്തരത്തിൽ അടക്കാൻ പറ്റാതെ പോയി അത് ചെക്ക് ബൗൺസ് ആവോ കേസാവോ ചെയ്തിട്ടുണ്ടാവും.
അവർക്കൊരു രക്ഷയില്ല. ഇല്ല, കാരണം ഓൾറെഡി കേസാണ്. അപ്പോൾ ആ കേസ് തീർക്കാതെ അവർക്ക് പോകാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളോട് പറയുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള, അതായത് ദുബായ് അതുമായി ബന്ധപ്പെട്ട നിങ്ങൾ ആളുകളെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പദ്ധതിയിൽ അത് സംഭാവനയിലൂടെ സ്വീകരിക്കുന്ന പണമായിരിക്കും അത്.
ഓക്കെ,
അങ്ങനെ സംഭാവനയിലൂടെ സ്വീകരിക്കുന്ന ഒരു പണം നിങ്ങൾക്ക് ലഭിക്കുകയും അങ്ങനെ അതുവഴി നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി പറ്റുമെന്നുള്ളത് തീർത്തും അതിന് അർഹതയുണ്ട് എന്നുള്ള ബോധ്യപ്പെടണം. ഇതിനൊരു ഓഫ് കോഴ്സ് കമ്മിറ്റി അതിൻ്റെ ഒരു ടീമുണ്ടാകും.
അതെ,
ആ ടീമിന് ബോധ്യപ്പെടണം നിങ്ങൾക്ക് ഇത് ഇതിന് അർഹതപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ഇത്രയും നിങ്ങൾ ബുദ്ധിമുട്ടിലാണ് എന്നുള്ള കാര്യം അറിയുന്ന ആളുകൾക്കായിരിക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ആളുകൾക്കും നാട്ടിലേക്ക് പോകാനുള്ള അവസരമുണ്ടാകും. പക്ഷേ കേസ് നിങ്ങൾ സോൾവ് ചെയ്യണം. അതായത് ട്രാവൽ ബാൻ, യാത്രാ വിലക്കുണ്ടെങ്കിൽ അതൊക്കെ
തീർത്ത് അതെ.
തീർച്ചയായിട്ടും
നീക്കിയ ശേഷം മാത്രമാണ് നിങ്ങൾ അതിനുവേണ്ടി ട്രൈ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും very important information for the day. Thank you so much for putting this across. So that was TikTok with Anoop. Thank you so much, Anoop.